നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തിയിട്ട് ചിരിക്കുന്നോടോ? തന്നെ കൊണ്ടൊക്കെ കണക്ക് പറയിച്ചിരിക്കും സതീശ. ഈ ചിരി അധികകാലം മുഖത്തുണ്ടാകില്ല, കാത്തിരുന്നോ. ഇക്കണ്ട നാറിയ കളിയെല്ലാം കളിക്കുന്നത് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയല്ലേ? ആ കസേര കണി കാണാൻ കിട്ടുമെന്ന് കരുതണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായതോടെ വി ഡി സതീശന് നേരെ പൂരത്തെറിവിളി. Rahul Mamkootathil army, Shafi Parambil fans page, Youth Congress, K S U കൂട്ടരുടെയൊക്കെ പേജുകളിൽ നിന്ന് ഒളിഞ്ഞും തെളിഞ്ഞും വി ഡി സതീശന് നേരെ കൊലവിളി. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായതിനു പിന്നാലെ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അവനെ ഞങ്ങൾ അങ്ങ് തീർത്തു എന്ന മട്ടിലായിരുന്നു സതീശന്റെ പ്രതികരണം, അതും ചിരിച്ചു മറിഞ്ഞുകൊണ്ട്. ഇതിൽ കലിയിളകിയാണ് പാർട്ടിയിലെ രാഹുൽ സപ്പോർട്ടേഴ്സ് സതീശനെ കൊന്നു കൊലവിളിക്കുന്നത്. സതീശന്റെ സമയം അടുത്തുവെന്നാണ് രാഹുൽ ഗ്രൂപ്പ് മറുപടി കൊടുക്കുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, ഇക്കാര്യത്തിൽ തന്റെ നിലപാട് കേരളത്തിലെ ഓരോ കുഞ്ഞിനും അറിയാം. ഇതിന്റെ പേരിൽ എത്രത്തോളം വേട്ടയാടപ്പെട്ട ആളാണ് താനെന്നും അപ്പോഴൊന്നും താൻ കുലുങ്ങിയില്ല എന്നും വി ഡി സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പറയാനല്ല ചെയ്യാനാണ് ഉണ്ടായിരുന്നതെന്നും വി ഡി സതീശൻ പ്രതികരിച്ചതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്നിൽ നിന്ന് കുത്താൻ കളിച്ചത് സതീശനാണെന്ന് ആവർത്തിച്ച് സൈബർ ഗ്രൂപ്പുകൾ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ഞാനതിനൊന്നും മറുപടി പറയാനില്ല. ഞങ്ങൾ എടുത്തതുപോലെ ഒരു നടപടി ആരെടുത്തിട്ടുണ്ട്? ആദ്യം ഒരു പരാതി പോലും കിട്ടുന്നതിന് മുമ്പ് സസ്പെൻഡ് ചെയ്തു. പിന്നീട് K P C C president പരാതി കിട്ടിയപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. മന്ത്രി രാജീവിനോട് പോയി സ്വന്തം പാർട്ടിയിൽ എത്ര പേരുണ്ടെന്നൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞു, ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ, ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ അദ്ദേഹം, ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ, പുറത്തല്ലേ. ഞങ്ങളെങ്ങനെയാണ് ആവശ്യപ്പെടുന്നത്? ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താണ് നിൽക്കുന്നത്. ഈ കാര്യത്തിലൊക്കെ എൻ്റെ നിലപാട് കേരളത്തിലെ ഓരോ കുഞ്ഞുങ്ങൾക്കും അറിയാലോ. പിന്നെ നിങ്ങൾ എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
ഇതിപ്പോ മൂന്നാമത്തെ കേസ്.
നിങ്ങൾക്കും അറിയാലോ, അല്ല നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കറിയാലോ.
ഇതിപ്പോ
ഇതിന്റെ പേരിൽ എന്തുമാത്രം വ്യക്തിപരമായി വേട്ടയാടപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാൻ അപ്പൊന്നും കുലുങ്ങിയില്ലല്ലോ, ഒന്നും കുലുങ്ങിയില്ലല്ലോ.
അല്ല, ഇതിപ്പോ മൂന്നാമത്തെ മൂന്നാമത്തെ കേസ്.
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എൻ്റെ നിലപാട് എന്തിനാ നിങ്ങൾ ചോദിക്കുന്നത്? എൻ്റെ നിലപാട് കേരളത്തിലെ കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ ഇക്കാര്യത്തിലുള്ള എൻ്റെ നിലപാട് പറയും.
അല്ല, ഇതിപ്പോ മൂന്നാമത്തെ കേസിലാണ് അല്ല, ഒരു ഒരു- അപ്പൊ ഈ ആദ്യത്തെ രണ്ട് കേസിൽ അല്ല, ആദ്യത്തെ രണ്ട് കേസിൽ സർക്കാർ ഗൗരവമായി അന്വേഷിച്ചിരുന്നു.
ഇനിയിപ്പോ ഞാൻ എന്ത് വേറെ നോ കമന്റ്സ്, ഞാൻ ഇനി ഒന്നും പറയാനില്ല, പറയാനില്ല.
എന്താണ് എന്താണ് ആ കാര്യത്തിൽ?
ചെയ്യാനാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നത്. അത് നേരത്തെ തന്നെ ചെയ്തു. പാർട്ടി, എൻ്റെ പാർട്ടി ചെയ്തു, ഞാനല്ല, എൻ്റെ പാർട്ടി ചെയ്തു.
സതീശന്റെ പിള്ളേരെന്നായിരുന്നു ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടർ അറിയപ്പെട്ടിരുന്നത്. മുഖ്യമന്ത്രി കസേര പിടിക്കാൻ ഇവരെ ആവോളം മുതലെടുത്തു വി ഡി സതീശൻ. എന്നാൽ പിന്നീട് കെ സി കളത്തിൽ നിറഞ്ഞതോടെ സതീശൻ അപകടം മണത്തു, മുഖ്യമന്ത്രി കസേര കെ സി കൊണ്ടുപോകുമോ എന്നുള്ളത്. ഷാഫിയും രാഹുലുമൊക്കെ കെ സിയുടെ കൂടെ അടുപ്പം കൂടിയതും സതീശനെ വല്ലാണ്ട് ഭയപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഈ കൂട്ടരെ ഒതുക്കാൻ കളിച്ചത് സതീശനാണ് എന്ന ആരോപണമുണ്ടായിരുന്നു. രാഹുലിനെതിരെ ബോംബ് പൊട്ടിച്ച് രംഗത്ത് വന്നത് റിനി ആയിരുന്നല്ലോ. ഇത് സതീശന്റെ സുഹൃത്തിന്റെ മകളാണ്. ഇതോടെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുലിനെ വീഴ്ത്താൻ പണി തുടങ്ങിയെന്ന ചർച്ച കോൺഗ്രസിന്റെ തന്നെ പല സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും മുള പൊട്ടുന്നത്. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ഒറ്റക്കാലിൽ നിന്ന് പ്രതിഷേധത്തിലായിരുന്നു വി ഡി സതീശൻ. ആ സമയത്തൊക്കെ വലിയ സൈബർ ആക്രമണം സതീശന് നേരെ ഉണ്ടായി. പ്രതിപക്ഷ നേതാവിനെതിരെ പാർട്ടിയിൽ നിന്ന് സൈബർ ആക്രമണം നടത്തുന്നവരെ തിരുത്താൻ പോലും പാർട്ടിയിലെ മുതിർന്ന നേതാക്കളും തയ്യാറായില്ല. പിന്നീട് പാർട്ടി പോലും സതീശനോട് എതിർക്കുന്നത് നമ്മൾ കണ്ടു. എന്നിട്ടും നിലപാടിൽ നിന്ന് മാറാതെ രാഹുലിനെതിരെ സതീശൻ ഉറച്ചു നിന്നു. രാഹുൽ പങ്കെടുക്കുന്ന വേദികളിൽ നിന്ന് സതീശൻ മാറി നിന്നു. ആ വേദികളിൽ നിന്ന് രാഹുലിനെ ഇറക്കി വിട്ടതും കേരളം കണ്ടതാണ്. അതായത് എതിർ പാർട്ടിക്കാർ രാഹുലിനെ കുടയുന്നതിനേക്കാൾ കൂടുതൽ എടുത്തിട്ട് കുടഞ്ഞത് വി ഡി സതീശനായിരുന്നു. ഇതെല്ലാം സതീശന്റെ ഒടുക്കത്തെ കളിയാണെന്ന് rahul mamkootathil ഗ്രൂപ്പ് കലിയിളകി നിന്നു. ഇപ്പോൾ രാഹുൽ അറസ്റ്റിലാകുമ്പോഴും സതീശൻ ഒരു കുലുക്കവുമില്ല. ഈ അറസ്റ്റ് നേരത്തെ വേണ്ടിയതായിരുന്നു എന്ന നിലപാടിലാണ് സതീശനുള്ളത്. വീണ്ടും രാഹുൽ അനുകൂല സൈബർ ഗ്രൂപ്പുകൾ സതീശനെ വളഞ്ഞിട്ട് തല്ലുകയാണ്. രാഹുലിനെതിരെ തന്റെ ബോധ്യത്തിൽ നിന്നെടുത്ത തീരുമാനമാണെന്ന് പ്രതിപക്ഷ നേതാവ് നേരത്തെ പ്രതികരിച്ചിരുന്നു. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് മുതിർന്ന നേതാക്കൾ ഓരോരുത്തരും പിന്നീട് പ്രതികരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്ന് തള്ളിപ്പറയുന്ന സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ നേതാക്കളോട് ചിലത് ചോദിക്കാനുണ്ട്. ഇതുവരെ എവിടെയായിരുന്നു നിങ്ങളുടെ നിലപാടും ബോധ്യവുമൊക്കെ? പെട്ടെന്നൊരു ദിവസം പൊടുന്നനെ പൊട്ടി വീണതല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മുതൽ ഇങ്ങോട്ട് മാങ്കൂട്ടത്തിലിന്റെ തനിക്കൊണം പുറത്തു വന്നതാണ്. പല നേതാക്കൾക്കും രാഹുലിന്റെ കോഴിത്തരത്തെക്കുറിച്ച് കൃത്യമായി അറിയാമായിരുന്നു. പാർട്ടിയിലെ തന്നെ പല സ്ത്രീകളും രാഹുലിനെ കുറിച്ച് മുതിർന്ന നേതാക്കളെയും ഷാഫി പറമ്പിലിനെയും കാര്യങ്ങൾ അറിയിച്ചിരുന്നു എന്ന വിവരവും പുറത്തു വന്നിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് അന്നൊന്നും അയാൾക്കെതിരെ നിങ്ങൾ നടപടിയെടുത്തില്ല? ഇതുപോലൊരു പെണ്ണുപിടിയനെ എന്തിന് നിങ്ങൾ വളർത്തി? യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കിയത് എന്തിനു വേണ്ടിയാണ്? പാലക്കാട് സീറ്റ് കൊടുത്ത് മത്സരിപ്പിച്ചു. പാർട്ടി ഒന്നടങ്കം എത്തിയായിരുന്നു പ്രചാരണം നടത്തി രാഹുലിനെ പാലക്കാട് വിജയിപ്പിച്ചെടുത്തത്. ഇതുപോലൊരു പെർവേർട്ടിനെ എം എൽ എ ആക്കിയതും നിങ്ങൾ തന്നെയാണ്. പാലക്കാടിന് ഒരു സമ്മാനമാണ് രാഹുൽ എന്നായിരുന്നു കോൺഗ്രസിന്റെ വാദം. ഇതൊക്കെ അന്ന് നിങ്ങൾ എന്തിനു വേണ്ടിയായിരുന്നു ചെയ്തത് എന്ന് പറയട്ടെ. രാഹുൽ എന്ന നേതാവിനെ ആ ഘട്ടത്തിലൊക്കെ നിങ്ങൾക്ക് ആവശ്യമായിരുന്നു. നിരന്തരം പിണറായിക്കെതിരെ വിരൽ ചൂണ്ടി എടോ വിജയ എന്ന് വിളിച്ചത് പിണറായി ഭരണകൂടത്തെ എതിർക്കുന്നവരെ ആവേശം കൊള്ളിച്ചു. കോൺഗ്രസിന്റെ യുവ ഗ്രൂപ്പുകളെ rahul mamkootathil ശക്തരാക്കി. സതീശന് മുഖ്യമന്ത്രി കസേര പിടിക്കാൻ രാഹുൽ കൂടെ വേണമായിരുന്നു. നിങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളോട് ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടായിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരാളെ അയാൾ തെറ്റുകാരനാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ പുറത്താക്കണമായിരുന്നു.
അത് ചെയ്യാതെ ഒടുവിൽ കൈവിട്ടു പോകുമെന്നായ ഘട്ടത്തിൽ വലിച്ചു പുറത്തിട്ടിട്ട് ഞങ്ങൾ നിലപാട് കാണിച്ചു, തെറ്റുകാരനെ പുറത്താക്കിയെന്ന ഡയലോഗ് അടിക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞുവെന്നും പാർട്ടി പുറത്താക്കിയെന്നും മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇതേ ലീഗുകാർ തന്നെയായിരുന്നു ഈ അടുത്തിടെ വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ള പൂശി രംഗത്തുണ്ടായിരുന്ന പ്രധാനികൾ. എന്നാൽ ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായപ്പോൾ ലീഗും കൈവിട്ടു. ഇനി കോൺഗ്രസ് എന്താണ് ചെയ്യേണ്ടത് എന്ന്, ഇതിൽ കൂടുതൽ എന്താണ് ഞങ്ങൾ മാതൃക കാണിക്കേണ്ടത് എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. നല്ല ബെസ്റ്റ് ആളാണ് പ്രതികരിക്കുന്നത്. പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട വ്യക്തി ഏതൊക്കെ കേസിൽ പെടുന്നു എന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നാണ് കെ മുരളീധരൻ പ്രതികരിച്ചത്. തെറ്റ് സംഭവിച്ചതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയത്. തങ്ങൾ ബ്രഹ്മാസ്ത്രം തക്ക സമയത്ത് തന്നെ പ്രയോഗിച്ചിട്ടുണ്ടെന്നും ഇനി ബാക്കി കാര്യങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്നും കെ മുരളീധരൻ പ്രതികരിച്ചു. കൂട്ടത്തിൽ നിർത്താൻ കൊള്ളരുതാത്ത ആളാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പുറത്താക്കിയത്. ഇനിയൊരു ചർച്ചയുടെ ആവശ്യമില്ല. ഉചിതമായ നടപടികൾ സർക്കാരും പോലീസും സ്വീകരിക്കട്ടെ. തെറ്റുകളെ കോൺഗ്രസ് ന്യായീകരിക്കില്ല. തെറ്റ് കണ്ടാൽ ശിക്ഷിക്കും. ഞങ്ങളുടെ പാർട്ടി ചെയ്താൽ ശരിയെന്നും മറ്റു പാർട്ടിക്കാർ ചെയ്താൽ തെറ്റെന്നും പറയുന്ന സംസ്കാരം കോൺഗ്രസിനില്ല. സ്വർണം കട്ടവരെയും സ്ത്രീലമ്പടന്മാരെയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല എന്നും മുരളീധരൻ വിശദമാക്കി. മുരളീധരൻ ഇപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്ന ആർജവം പണ്ടേക്ക് പണ്ടേ കാണിക്കണമായിരുന്നു. അതാണ് നേതാക്കളോട് പറയാനുള്ളത്. ഇതുവരെ അയാളെ വളർത്തിക്കൊണ്ട് വന്ന നിങ്ങൾ ഒരു കറിവേപ്പിലയെ പോലെ അയാളെ ഇപ്പോൾ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. കാരണം അയാളുടെ ഭാഗത്തെ പിഴവുകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും പ്രതികരിക്കാതെ ഇപ്പോൾ കതിരിന്മേൽ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായി ജയിലിലേക്ക് പോകുമ്പോഴും അന്വേഷണ സംഘത്തെയും രാഷ്ട്രീയ എതിരാളികളെയും വെല്ലുവിളിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. മൂന്നാമത്തെ പീഡന കേസിൽ കോടതി റിമാൻഡ് ചെയ്തതിന് പിന്നാലെയായിരുന്നു പോലീസിനും സർക്കാരിനുമെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ രൂക്ഷ പ്രതികരണം നടത്തിയത്. തന്നെ ജയിലിലടച്ച് തകർക്കാമെന്ന് ആരും കരുതേണ്ട എന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ കരുത്തോടെ പുറത്തുവരുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്. പാലക്കാട് കോൺഗ്രസിൽ ഇപ്പോൾ പല ആലോചനകളും തുടങ്ങിയിട്ടുണ്ട്. മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും ചവിട്ടി പുറത്താക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഇനി സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും ജനങ്ങൾ എന്നെ വിജയിപ്പിക്കും, എന്നെ രാഷ്ട്രീയമായി തകർക്കാൻ ആർക്കും കഴിയില്ല എന്നായിരുന്നു മാങ്കൂട്ടത്തിൽ കോൺഫിഡൻസോടെ പറഞ്ഞത്. തന്നെ കുടുക്കാൻ ആസൂത്രിതമായ നീക്കങ്ങളാണ് നടന്നതെന്നും ഇതിനെ നിയമപരമായി നേരിടുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. അതായത് പാലക്കാട് മത്സരിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കുകയാണ്. ഇത് കോൺഗ്രസിന് കൂടിയുള്ള വെല്ലുവിളിയാണ് എന്നുള്ള വാദം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് വി ഡി സതീശനുള്ള മറുപടി കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കൊടുത്തിരിക്കുന്നതെന്നും ഒരുത്തന്റെയും പിന്തുണയില്ലാതെ ഞാൻ ഒറ്റയ്ക്കങ്ങ് നിന്നാലും ജയിക്കും എന്ന് വി ഡി സതീശനോട് പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുലിനിട്ട് പണിഞ്ഞു, ഇനി അടുത്തത് ഷാഫിയാണ്. ഷാഫി ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കുമെന്നും വി ഡി സതീശനിൽ നിന്ന് അകലം പാലിക്കുന്നതായിരിക്കും തനിക്ക് നല്ലത് എന്നും പല കോണിൽ നിന്നാണ് ഇപ്പോൾ വാദങ്ങൾ ഉയരുന്നത്. അതായത് തനിക്ക് മുന്നിൽ തടയായി നിൽക്കുന്നവരെ വി ഡി സതീശൻ വെട്ടിമാറ്റും, ആ ഒരു നിലപാടാണ് അയാൾക്കുള്ളതെന്നും അതിന്റെ ആദ്യത്തെ ഇരയായി രാഹുൽ മാറിയെന്നും അടുത്തത്, അതായത് വി ഡി സതീശന്റെ മുന്നിലെ ഏറ്റവും പ്രധാന വെല്ലുവിളി അത് ഷാഫി പറമ്പിലാണെന്നും ഷാഫി പറമ്പിലിട്ടുള്ള പണിയായിരിക്കും ഇനി സതീശൻ ഗ്രൂപ്പ് നടത്താൻ പോകുന്നതെന്നും വലിയ മുന്നറിയിപ്പാണ് ഷാഫിക്ക് വരുന്നത്. നമുക്കറിയാം, രാഹുൽ വിഷയത്തോടുകൂടി ഷാഫി പറമ്പിലും വി ഡി സതീശനും രണ്ട് തട്ടിലായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഷാഫി പറമ്പിലായിരുന്നല്ലോ. അപ്പോഴും വി ഡി സതീശൻ എതിർത്ത് തന്നെ നിൽക്കുകയായിരുന്നു. ഒരു തരത്തിലും ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കില്ല എന്നുള്ള നിലപാട് തന്നെയായിരുന്നു വി ഡി സതീശൻ ഉണ്ടായിരുന്നത്. എന്നാൽ സതീശനെയും വെട്ടിമാറ്റിക്കൊണ്ടാണ് ഷാഫി പറമ്പിൽ രാഹുലിനെ വീണ്ടും നിയമസഭയിലേക്കും പാലക്കാടേക്കും എത്തിച്ചത്. അതുകൊണ്ടുകൂടി ഇപ്പോൾ ഷാഫിക്ക് എന്തോ ഒരു പണി വരാൻ പോകുന്നുണ്ടെന്നും വി ഡി സതീശൻ ഗ്രൂപ്പ് അതിനുള്ള കളി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വിമർശനവും ആരോപണങ്ങളും വരുന്നുണ്ട്. യു ഡി എഫിന് അധികാരം കിട്ടുകയാണെങ്കിൽ ഷാഫി പറമ്പിൽ മുഖ്യമന്ത്രിയാകണം എന്നുള്ള ആവശ്യം വലിയൊരു കോണിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഇത് സതീശന്റെ ഉറക്കം കെടുത്തുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്ന ഫാൻസ് പേജുകളിൽ നിന്നും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഒക്കെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ ഷാഫി പറമ്പിൽ തിരികെ എത്തണം, അദ്ദേഹത്തെ എം എൽ എ ആക്കണം, മുഖ്യമന്ത്രിയായി അധികാരം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രിയായി ഷാഫി പറമ്പിലാണ് ഉണ്ടാകേണ്ടത് എന്ന് യുവനിര കട്ടായം പറഞ്ഞു നിൽക്കുമ്പോൾ വി ഡി സതീശൻ വീണ്ടും അപകടം മണക്കുകയാണ്. വി ഡി സതീശൻ ഒരു ചതിയനാണെന്നാണ് ഈ കോൺഗ്രസിലെ പല സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്ന വാദം. അതായത് ആത്യന്തികമായി സതീശന് ആരോടും വലിയ താല്പര്യമൊന്നുമില്ല. എന്നാൽ തന്റെ കാര്യങ്ങൾ നടന്നു പോകുന്നതിനും അധികാര കസേര കിട്ടുന്നതിനും ആരെയും തന്റെ ഒപ്പം നിർത്തുന്ന നിലപാടാണ് സതീശനുള്ളത്. അല്ലാതെ പാർട്ടി എന്നുള്ള വികാരം സതീശനില്ല. അധികാരമോഹം മാത്രമാണ് അയാൾക്കുള്ളതെന്നും അതിനുവേണ്ടി ഒപ്പം നിൽക്കുന്ന ആരെയും വേട്ടയാടാൻ അയാൾ മടിക്കില്ല എന്നും അവസരം കിട്ടുമ്പോൾ അവരെ ചവിട്ടി പുറത്താക്കുന്ന നിലപാട് വി ഡി സതീശൻ സ്വീകരിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന് സംഭവിച്ചത് അതാണെന്നും വലിയൊരു വാദമാണ് ഉയരുന്നത്. ഇതെല്ലാം വി ഡി സതീശന് എതിരായി മാറുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശനിട്ട് പണി കൊടുക്കാൻ കോൺഗ്രസിലെ തന്നെ വലിയൊരു പട കാത്തു നിൽക്കുകയാണ്. News desk Malayalivartha Inside.